ശാസ്ത്രദീപ്തി.
പാമ്പിനെ പേടിയില്ലാത്തവരായി ചുരുക്കം ചിലർ മാത്രമേ കാണുകയുള്ളൂ. വിഷമുള്ള ഒരൊറ്റ കടിയിൽ നമ്മെ കൊല്ലാൻ കഴിയുന്ന ജീവികളാണ് പാമ്പുകൾ. പാമ്പുകളെ കണ്ടാൽ തല്ലിക്കൊല്ലുക എന്ന ഒറ്റ ലക്ഷ്യം മാത്രമേ നമുക്കുണ്ടാവുകയുള്ളൂ. എന്നാൽ തങ്ങളെ ഉപദ്രവിക്കാത്തവരെ പാമ്പുകൾ ഒന്നും ചെയ്യില്ല എന്ന് 100 തവണ പറഞ്ഞു കഴിഞ്ഞാലും നാം പാമ്പുകളോട് കാണിക്കുന്ന ക്രൂരത വളരെ വലുതാണ്. പാമ്പിന്റെ ഉമിനീർ രൂപാന്തരം പ്രാപിച്ചുണ്ടായ മഞ്ഞ നിറത്തിലുള്ള പ്രോട്ടീനുകളാണ് പാമ്പിൻ വിഷം അല്ലെങ്കിൽ വെനം. പാമ്പിന്റെ തലയിലുള്ള ഉമിനീർ ഗ്രന്ഥികളിലാണ് വെനം ഉൽപ്പാദിപ്പിച്ച് ശേഖരിച്ചു വയ്ക്കുന്നത്. അതിനാൽ ബഹുഭൂരിപക്ഷം പാമ്പുകളുടെ ശരീരത്തിലും അവയുടെ തല ഒഴികെയുള്ള ഭാഗങ്ങളിൽ വിഷം കാണുകയില്ല. മറ്റുള്ള ജീവികളെ ആഹാരത്തിനായും മറ്റും കീഴ്പ്പെടുത്തുന്നതിനും അവരെ നിശ്ചലമാക്കി വിഴുങ്ങുവാനും ഉപദ്രവിക്കാൻ വരുന്നവരിൽ നിന്ന് രക്ഷ നേടുവാനുമാണ് ഈ വിഷം ഉപയോഗിക്കുന്നത്. സാധാരണ ഏറെ പേരും പാമ്പിൻ വിഷത്തെ പോയിസൺ എന്നാണ് പറയാറ്. എന്നാൽ ഏതാണ്ട് എല്ലാ പാമ്പുകളിലും ഉള്ളത് വെനമാണ്. കടിക്കുന്ന പാമ്പുകളുടെ പല്ലുകളിലൂടെയാണ് ഈ വെനം മറ്റു ജീവികളുടെ ശരീരത്തിൽ കടക്കുന്നത്. അതിനായി പാമ്പുകൾക്ക് 2 പല്ലുകളാണുള്ളത്. എന്നാൽ പെരുമ്പാമ്പ് പോലുള്ളവയിൽ ധാരാളം പല്ലുകൾ കാണാൻ കഴിയും. വലിയ പ്രോട്ടീൻ തന്മാത്രകളാണ് വെനം. പാമ്പിന്റെ കടിയിലൂടെ ശരീരത്തിൽ കടന്നതിനു ശേഷം കോശങ്ങളുടെ പ്രവർത്തനങ്ങൾ തടസ്സപ്പെടുത്തുകയാണ് ഇവ ചെയ്യുന്നത്. പക്ഷേ ഇതേ വിഷം തന്നെ ഭക്ഷണത്തിലൂടെ ശരീരത്തിനകത്ത് ചെന്നാൽ യാതൊന്നും സംഭവിക്കില്ല എന്നതാണ് സത്യം. വയറ്റിൽ ചെല്ലുമ്പോൾ അവിടെയുള്ള ദഹനരസങ്ങൾ ഇതിനെ നിർവീര്യമാക്കുന്നു. അതേസമയം വായിലോ അന്നനാളത്തിലോ എന്തെങ്കിലും മുറിവുകൾ ഉണ്ടെങ്കിൽ ഈ വെനം ആ മുറിവിലൂടെ ശരീരത്തിൽ കലർന്ന് മരണം സംഭവിച്ചേക്കാം. സൈറ്റോടോക്സിൻ, ന്യൂറോടോക്സിൻ, ഹീമോടോക്സിൻ എന്നീ 3 രീതികളാണ് പാമ്പ് കടിയേറ്റ ഒരാളുടെ ശരീരത്തിൽ പാമ്പിന്റെ വിഷം പ്രവർത്തിക്കുന്നത്. സൈറ്റോടോക്സിക് വെനം ശരീരത്തിലെ കോശങ്ങളെയാണ് ബാധിക്കുന്നത്. ന്യൂറോടോക്സിക് വെനം നമ്മുടെ നാഡീവ്യവസ്ഥയെ ബാധിക്കുന്നു. രാജവെമ്പാലയുടെ വെനം ഇത്തരത്തിലാണ് പ്രവർത്തിക്കുന്നത്. വിവിധ ന്യൂറോണുകൾ പുറപ്പെടുവിക്കുന്ന സിഗ്നലുകളെ തടയുകയും അങ്ങനെ അവയുടെ പ്രവർത്തനം മന്ദീഭവിക്കുകയും ചെയ്യുന്നു. ആവേഗങ്ങളുടെ പ്രേഷണം ത്വരിതപ്പെടുത്തുന്ന കാൽസ്യം പൊട്ടാഷ്യം ചാനലുകളിലാണ് ഇവ പ്രവർത്തിക്കുന്നത്. ന്യൂറോണുകൾ വഴി സന്ദേശം കടത്തിവിടുന്നതിൽ കാൽസ്യം പൊട്ടാസ്യം ചാനലുകൾക്ക് വലിയ പങ്കുണ്ട്. ന്യൂറോടോക്സിനുകൾ അവയെ തകിടം മറിക്കുന്നു. ഹീമോടോക്സിനുകളാവട്ടെ നമ്മുടെ രക്തചംക്രമണ വ്യവസ്ഥയാണ് ബാധിക്കുന്നത്. സ്വതവേയുള്ള രക്തം കട്ടപിടിക്കുന്ന പ്രക്രിയയെ നശിപ്പിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. ഇത്തരം വിഷം ശരീരത്തിൽ കടന്നാൽ ശരീരത്തിലെ അരുണ രക്താണുക്കളെ തകർക്കുകയും രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന ഘടകങ്ങളെ പ്രവർത്തിക്കാൻ അനുവദിക്കാതിരിക്കുകയും ചെയ്യുന്നു. ഇത് ആന്തരിക രക്തസ്രാവത്തിന് കാരണമാവുകയും മരണത്തിലേക്ക് നയിക്കുകയും ചെയ്യുന്നു.
ഈ വിവരങ്ങൾ നൽകിയത് Doctor Abesh Raghuvaran, Assistant Professor, Centre for Science in Society, CUSAT.
Sasthradeepthi.